പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പവിത്രതയേറെ നിറഞ്ഞ ജമാദുൽ അവ്വൽ മാസത്തിൻ്റെ സുന്ദരമായ ഒരു വെള്ളിയാഴ്ച ദിനത്തിലാണ് ഞാനും നിങ്ങളുമുള്ളത്. നമുക്കറിയാം, ഒരുപാട് സ്വലാത്തുകൾ നമ്മൾ ജീവിതത്തിൽ ചൊല്ലാറുണ്ട്. നമ്മുടെ ഈ ക്ലാസ് ഏകദേശം അൽഹംദുലില്ലാ രണ്ടര മൂന്ന് വർഷത്തിലേക്ക് അടുക്കുകയാണ് നമ്മുടെ ഈ ചാനൽ നമ്മൾ തുടങ്ങിയിട്ട്. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരുപാട് സ്വലാത്തുകൾ നമ്മൾ ഈ ക്ലാസ്സുകളിലൂടെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നിരവധി അനവധി ഉമ്മമാർ ആ ക്ലാസ്സുകളിൽ സ്വലാത്തുകളൊക്കെ എഴുതിയെടുത്തിട്ട് പറയുന്നുണ്ട്. അതിന് ഒരുപാട് പ്രതിഫലം അവർക്ക് ദുന്യാവിൽ കിട്ടിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, ആഖിറത്തിലും അള്ളാഹു താല പ്രതിഫലം തരട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അസ്വലാത്തു താസിയ, സ്വലാത്തു താസിയ എന്ന അത്ഭുതങ്ങൾ നിറഞ്ഞ, നമുക്കൊരുപാട് പ്രതിഫലങ്ങൾ നേടിയെടുക്കാൻ പറ്റുന്ന, മിന്നൽ വേഗതയിൽ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നമുക്ക് കാണിച്ചു കിട്ടുന്ന, ഒരു മനുഷ്യൻ എല്ലാ ദിവസവും പതിനൊന്ന് വട്ടം ഈ സ്വലാത്ത് പറഞ്ഞാൽ അവൻ്റെ ദുന്യവിയും ഉഖ്റവിയുമായ എല്ലാ പ്രതിസന്ധികളും മാറുമെന്ന് നിരവധി അനവധി മഹത്തുക്കൾ അവരുടെ അനുഭവം കൊണ്ട് എഴുതി വെച്ചിട്ടുള്ള ഒരു അത്ഭുതപ്പെടുത്തുന്ന സ്വലാത്താണ് അസ്വലാത്തു താസിയ. ഇന്ന് ഇൻഷാ അല്ലാഹ് ഈ സ്വലാത്തിൻ്റെ നേട്ടങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. ഈ സ്വലാത്ത് എങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടത്, ഏതൊക്കെ സമയത്താണ്, ഈ സ്വലാത്തിൻ്റെ അർത്ഥമെന്താണ്, വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നു. അള്ളാഹു താല ഈ സ്വലാത്ത് നിത്യമായി ചൊല്ലുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. വീഡിയോ അവസാനം വരെ കാണാൻ വിട്ടുപോവണ്ട. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ മുത്തു മുഅ്മിനീങ്ങളെ, കരുണാവാരിധിയായ പടച്ച റബ്ബ് നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളുമായി ബന്ധപ്പെട്ട നിരവധി അനവധി ആളുകൾ ഹോസ്പിറ്റലിൽ കഴിയുന്നു, വീടുകളിൽ കഴിയുന്നു, പല അസുഖങ്ങളായിട്ട് വലിയ പ്രയാസത്തിലാണ്, കടങ്ങളുള്ളവരുണ്ട്, പല വിധത്തിലുള്ള പ്രതിസന്ധികളിൽ പെട്ടുപോയവരുണ്ട്. അള്ളാഹു തആല ആരെല്ലാം എന്തെല്ലാം പ്രയാസത്തിലുണ്ടോ പ്രതിസന്ധിയിലുണ്ടോ എല്ലാവരുടെയും എല്ലാ ബുദ്ധിമുട്ടും സങ്കടങ്ങളും അള്ളാഹു താല മാറ്റിക്കൊടുക്കുമാറാവട്ടെ. നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയ എല്ലാവർക്കും അള്ളാഹു താല മഗ്ഫിറത്തും റഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പുണ്യമായ ഈ മാസം, പവിത്രതയുള്ള ഈ ദിവസം അള്ളാഹു താല നമ്മൾക്ക് എല്ലാവർക്കും മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള തൗഫീഖ് ഈ മാസത്തിൻ്റെ ഈ ദിവസത്തിൻ്റെയൊക്കെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു താല വലിയ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട ഉമ്മമാരെ, ഉപ്പമാരെ, അൽഹംദുലില്ലാ, നല്ല ഒരു പ്രഭാതത്തിലാണ്, നല്ല ഒരു ദിവസത്തിലാണ് ഞാനും നിങ്ങളുമുള്ളത്. വെള്ളിയാഴ്ച ദിവസമെന്ന് പറഞ്ഞാൽ സയ്യിദുൽ അയ്യാം, ദിവസങ്ങളുടെ നേതാവ് എന്നാണ് അറിയപ്പെടുന്നത്. നമ്മൾ നമസ്കരിക്കുന്ന ഫർള് നമസ്കാരങ്ങൾ, അഞ്ചു വക്കത്ത് ഫർള് നമസ്കാരത്തിൽ സുബഹി, ളുഹർ, അസർ, മഗ്രിബ്, ഇശ, ഈ അഞ്ചു വക്കത്ത് നമസ്കാരത്തിൽ ഏറ്റവും പ്രതിഫലമുള്ള നിസ്കാരം ഏതാണ്?
സുബഹിക്കാണോ, ളുഹറിനാണോ, ഇശാക്കാണോ, മഗ്രിബിനാണോ, അസറിനാണോ? പല അഭിപ്രായ വ്യത്യാസങ്ങളുമുണ്ട്. ഏതായാലും സുബഹി നമസ്കാരം അല്ലെങ്കിൽ അസർ നമസ്കാരം, ഈ രണ്ട് നമസ്കാരങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ പുണ്യമെന്ന് അസ്വലാത്തുൽ വുസ്ത എന്നാണ് നബി തങ്ങൾ പരിചയപ്പെടുത്തിയത്. അത് രണ്ട് അഭിപ്രായമുണ്ട്. ഏതുമാവട്ടെ, സുബഹി നമസ്കാരം, അതായത് വെള്ളിയാഴ്ച ദിനത്തിലുള്ള ഇന്ന് നമ്മൾ നമസ്കരിച്ച സുബഹി നമസ്കാരം, ഈ നമസ്കാരമാണ് ഫർളായ നമസ്കാരങ്ങളിൽ വെച്ച് ഏറ്റവും പ്രതിഫലം കിട്ടുന്നത്, ഏറ്റവും പുണ്യമുള്ളത് എന്ന് ഒരുപാട് മഹാന്മാർ നമുക്ക് കിതാബുകളിൽ എഴുതി വെച്ചതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അൽഹംദുലില്ലാ, ഇന്നത്തെ സുബഹി നമസ്കാരം ജമാഅത്തോടുകൂടി പള്ളിയിൽ പോയി നമസ്കരിച്ച സഹോദരന്മാരുണ്ട്, വീട്ടിൽ തന്നെ ജമാഅത്തായി നിസ്കരിച്ച ഉമ്മമാരുണ്ട്, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഒറ്റക്ക് നിസ്കരിച്ച ഉമ്മമാരായിരിക്കും ഭൂരിഭാഗം ആളുകളും. അൽഹംദുലില്ലാ, ഏതായാലും ഖളാ ആവാതെ നമുക്ക് ഇന്നത്തെ സുബഹി നമസ്കാരം കിട്ടി. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും ഖൈറും ബറക്കത്തും റാഹത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമസ്കാരം കൃത്യമാക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും അള്ളാഹു തആല ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വെള്ളിയാഴ്ച ദിവസമാണല്ലോ. അപ്പോൾ ഇന്നത്തെ ദിവസം ചെയ്യേണ്ട അദബുകൾ, അമലുകൾ ഒക്കെ നമുക്കറിയാം. പരിശുദ്ധമായ surah al kahf പാരായണം, അതുപോലെ നല്ലവണ്ണം ദുആ ചെയ്യുക, ദിക്ർ ഔറാദുകൾ പറയുക, സ്വലവാത്തുകൾ ചൊല്ലുക. സ്വലാത്ത് ചൊല്ലുന്ന കൂട്ടത്തിൽ ഇന്ന് നമുക്ക് നമുക്കറിയാം, സ്വലാത്ത് എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് ഒരു അമലിൽ നിന്നും തള്ളിക്കളയാൻ പറ്റാത്ത ഒന്നാണ് സ്വലാത്ത് എന്ന് പറഞ്ഞാൽ. ഇപ്പം നിസ്കാരത്തിൽ തന്നെ നമ്മൾ സ്വലാത്ത് ചൊല്ലാറുണ്ട് അല്ലേ? നിസ്കാരത്തിൽ സ്വലാത്ത് ചൊല്ലാറുണ്ട്. എപ്പോഴാണ്? അവസാനത്തെ തഹിയ്യാത്തിൽ നമ്മൾ ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലാറുണ്ട്. അപ്പോൾ ഏത് അമലെടുത്ത് നോക്കിയാലും അതിലൊക്കെ സ്വലാത്ത് നമ്മൾ ആഡ് ചെയ്താൽ, അതിപ്പോൾ നോമ്പ് പിടിച്ചുകൊണ്ട് സ്വലാത്ത് പറഞ്ഞാൽ ഒരുപാട് പ്രതിഫലമാണ്. ഹജ്ജിൻ്റെ തവാഫിൻ്റെ ഇടയിൽ സ്വലാത്ത് പറയൽ പ്രത്യേകം നല്ലതാണെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വലാത്ത് ഒഴിച്ച് നിർത്തിയിട്ട് നമുക്കൊരു അമലുമില്ല. എല്ലാ അമലുകളും അതിൻ്റെ അന്തസത്ത എന്ന് പറഞ്ഞാൽ സ്വലാത്താണ്. സ്വലാത്തുകൾ പലതരത്തിലുണ്ട്. ഇബ്രാഹിമിയ സ്വലാത്ത്, അതുപോലെ താജ് സ്വലാത്ത്, കൻസ് സ്വലാത്ത്, സ്വലാത്തു താജ്, അതത് സ്വലാത്ത്, അതുപോലെ തന്നെ സ്വലാത്തുൽ ഫാത്തിഹ, തിബ്ബു സ്വലാത്ത്, ഇങ്ങനെ നിരവധി അനവധി സ്വലാത്തുകൾ നമുക്കറിയാം. നമ്മൾ പല സ്വലാത്തുകളും പറയാറുണ്ട്. ഈ സ്വലാത്തുകളൊക്കെ ചൊല്ലുമ്പോൾ നമ്മുടെ മനസ്സിൽ നീയത്ത് വെക്കണം. മഹത്തുക്കൾ പറയുകയാണ്, നീയത്ത് വെച്ചിട്ട് നമ്മൾ ചൊല്ലണം. ഇപ്പൊ ഇബ്രാഹിമിയ സ്വലാത്ത് അത് പുണ്യമായ ഒരു സ്വലാത്താണല്ലോ. ആ സ്വലാത്ത് നമ്മൾ ചൊല്ലുമ്പോൾ, അള്ളാഹുവേ, ഞാൻ ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്, ഈ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് എൻ്റെ കടങ്ങൾ നീ മാറ്റിത്തരണേ അള്ളാ എന്ന് മനസ്സിൽ കരുതിയിട്ട് വേണം ആ സ്വലാത്ത് ചൊല്ലാൻ. അപ്പോൾ ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലുകയാണെങ്കിൽ ആ സ്വലാത്ത് കൊണ്ട് എന്ത് നേട്ടമാണോ നമുക്ക് കിട്ടേണ്ടത് അത് ആദ്യം നമ്മൾ മനസ്സിൽ കരുതുക.
ഇപ്പൊ തിബ്ബുസ്വലാത്ത് ചൊല്ലുന്നവർ, അള്ളാഹുവേ എൻ്റെ ക്യാൻസർ രോഗം, അള്ളാഹുവേ എൻ്റെ വയറുവേദന, എൻ്റെ ഷുഗർ, എൻ്റെ കൊളസ്ട്രോള്, എൻ്റെ പ്രഷർ, എൻ്റെ അസുഖങ്ങൾ, എൻ്റെ മക്കളുടെ അസുഖം, എൻ്റെ ഭാര്യ, എൻ്റെ ഭർത്താവ്, ഞങ്ങളുടെ അസുഖങ്ങളൊക്കെ നീ മാറ്റിത്തരണേ എന്ന് മനസ്സിൽ നീയത്ത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക? തിബ്ബു സ്വലാത്ത് ചൊല്ലുക. അപ്പോൾ ഏത് സ്വലാത്താണെങ്കിലും മനസ്സിൽ മുറാദുകൾ കൊണ്ടുവന്ന്, ചിലപ്പോൾ ആഗ്രഹങ്ങൾ സഫലീകരിച്ച് കിട്ടാനായിരിക്കാം, ആരോഗ്യമുണ്ടാവാനായിരിക്കാം, രോഗങ്ങൾ മാറാനായിരിക്കാം, കടങ്ങൾ മാറാനായിരിക്കാം, പലതരത്തിലുള്ള ഉദ്ദേശങ്ങൾ വെച്ചിട്ട് നമ്മൾ സ്വലാത്ത് ചൊല്ലുമ്പോൾ ആ ഉദ്ദേശം നമുക്ക് വേഗത്തിൽ സഫലീകരിച്ച് കിട്ടും എന്ന് മഹത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ ആവശ്യങ്ങളൊക്കെ തീ പാറുന്ന വേഗത്തിൽ, തീ പാറുന്ന വേഗത്തിൽ, മിന്നലിൻ്റെ വേഗതയിൽ പാറ പോലെ ഉറച്ചു നിൽക്കുന്ന വലിയ പ്രതിസന്ധികൾ അതൊക്കെ വലിയ രൂപത്തിൽ നമുക്ക് അനുകൂലമായി കിട്ടാൻ, ഏത് പ്രതിസന്ധിയും മഞ്ഞുപോലെ ഉരുകിപ്പോയി നമുക്ക് വലിയ സന്തോഷമുണ്ടാവാനും, അതുപോലെ തന്നെ നമ്മുടെ ആവശ്യങ്ങളൊക്കെ വേഗത്തിൽ നിറവേറി കിട്ടാനും, നമ്മുടെ കടങ്ങൾ മാറാൻ, ഇങ്ങനെ എന്തൊക്കെ പ്രതിസന്ധികളുണ്ടോ എല്ലാം മാറാൻ മഹത്തുക്കൾ നമുക്ക് പരിചയപ്പെടുത്തിയ ഓരോ സ്വലാത്താണ് അസ്വലാത്തു താസിയ എന്നാണ് ഇതിൻ്റെ പേര്. സ്വലാത്തു താസിയ എന്നും ഇതിന് പറയാറുണ്ട്. ഈ സ്വലാത്ത് പല രൂപത്തിലും പല റിവായത്തുകളിലുമൊക്കെ കിതാബുകളിൽ വന്നിട്ടുണ്ട്. ഈ സ്വലാത്തിൽ പറയപ്പെടുന്നത് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യത്യസ്തമായ പേരുകൾ ഈ സ്വലാത്തിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സർവനാമം, സ്ഥാനപ്പേരുകൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രത്യേകതകൾ ഈ സ്വലാത്തിൽ വലിയ ഊന്നൽ നൽകി പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അവിടുത്തെ കുടുംബത്തിനും അവിടുത്തെ സ്വഹാബിമാർക്കും പല രൂപത്തിൽ ഈ സ്വലാത്തിൽ നമ്മൾ അവരൊക്കെ സ്മരിക്കുന്നുണ്ട്. ഈ സ്വലാത്തിന്റെ നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. മഹാനായ ഇമാം ഖുർത്തുബി റളിയല്ലാഹു തആല അൻഹു മഹാനവറുടെ കിതാബിൽ പറയുന്നു, ഒരാള് ഈ സ്വലാത്ത് പതിവാക്കിയാൽ എത്ര തവണ? പതിനൊന്ന് പ്രാവശ്യം ഈ സ്വലാത്ത് എല്ലാ ദിവസവും ഓതുകയാണെങ്കിൽ, മറ്റൊരു റിവായത്തിൽ അല്ലെങ്കിൽ നാൽപ്പത് വട്ടം എല്ലാ ദിവസവും പറ്റുമെങ്കിൽ അവൻ ഈ സ്വലാത്ത് പറഞ്ഞാൽ അവനിക്ക് അവൻ്റെ വിഷമങ്ങൾ മാറുന്നതാണ്, പ്രയാസങ്ങൾ നിൽക്കുന്നതാണ്, കാര്യങ്ങൾ എളുപ്പമാകുന്നതാണ്, ഖൈറിൻ്റെ വാതിലുകൾ തുറന്നു കിട്ടുന്നതാണ്, അവൻ ചെയ്യുന്ന ദുആ സ്വീകരിക്കുന്നതാണ്, അവൻ്റെ അവസ്ഥകൾ റാഹത്താകുന്നതാണ്, അവൻ്റെ വിഷമങ്ങൾ, ദാരിദ്ര്യം അതൊക്കെ മാറി എല്ലാവിധ നന്മയും ഉണ്ടാകുന്നതാണ്. മഹത്തുക്കൾ പറയുന്നു, ഒരു മനുഷ്യൻ എന്തെങ്കിലും ഒരു ആവശ്യം നിറവേറി കിട്ടാനുണ്ടെങ്കിൽ അവൻ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് പ്രാവശ്യം, നാല് നാലുകൾ, നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് വട്ടം ഈ സ്വലാത്ത് ചൊല്ലിയാൽ, ഈ സ്വലാത്ത് അങ്ങനെ ഒരുപാട് മശായിഖന്മാരും ഒരുപാട് സൂഫിയാക്കളും ഒക്കെ ചൊല്ലിയിട്ടുണ്ട്. അവരൊക്കെ പല കിതാബുകളിൽ അത് ചൊല്ലി അവർക്ക് കിട്ടിയ നേട്ടങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ ഈ സ്വലാത്ത് കൊണ്ടുണ്ട്. അപ്പോൾ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് പ്രാവശ്യം ഈ സ്വലാത്ത് ഒരാൾ ഉദ്ദേശ സഫലീകരണത്തിന് വേണ്ടി ചൊല്ലിയാൽ അള്ളാഹു താല അത് ഖൈറാണെങ്കിൽ അവനിക്ക് എത്തിച്ചു കൊടുക്കുമെന്നാണ്. തീയിൻ്റെ വേഗതയിൽ കാര്യങ്ങൾ നടക്കുമെന്ന് മഹത്തുക്കൾ അച്ചട്ടായി പറഞ്ഞിട്ടുള്ള സ്വലാത്താണ് അസ്വലാത്തു താസിയ. മാത്രമല്ല, ഈ സ്വലാത്തിന്റെ നേട്ടം മഹാനായ യൂസുഫ് നബഹാനി റഹ്മത്തുള്ളാഹി അലൈഹി അഫ്ളലു സ്വലവാത്തി അലാ സയ്യിദ് സാദാത്ത് എന്ന കിതാബിൽ, അതുപോലെ ഖസീനത്തുൽ അസ്റാർ എന്ന കിതാബിലൊക്കെ നിരവധി മഹത്തുക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു മനുഷ്യൻ ഒറ്റക്ക് ഈ സ്വലാത്ത് ചൊല്ലിയാൽ, ഒറ്റക്ക് സ്വലാത്ത് ചൊല്ലിയാൽ എന്ന് പറഞ്ഞാൽ ഇതെല്ലാവരും കൂടിയിരുന്നിട്ട് ഒന്നിച്ച് കൂട്ടമായിട്ട് ചൊല്ലാൻ സാധ്യതയുള്ള സ്വലാത്താണ്. അതുകൊണ്ട് തന്നെ മഹത്തുക്കൾ എടുത്തു പറയുന്നു, ഒരാൾ ഒറ്റക്ക് ഈ സ്വലാത്ത് അവൻ ജീവിതത്തിൽ ചൊല്ലുകയാണെങ്കിൽ അവനിക്ക് ഖബറിൽ ഒറ്റക്ക് കിടക്കേണ്ടി വരില്ല. മാത്രമല്ല ഇത് എല്ലാവർക്കും ഒന്നിച്ച് ചൊല്ലാൻ പറ്റിയ സ്വലാത്ത് കൂടിയാണ്. പ്രത്യേകിച്ച് കുടുംബാദികളെല്ലാവരും, വാപ്പ, ഉമ്മ, ഭാര്യ, ഭർത്താവ്, മക്കൾ എല്ലാവരും ഒന്നിച്ചിരുന്നിട്ട് ഈ സ്വലാത്ത് ചൊല്ലിയാൽ ആ കുടുംബം പിന്നെ നരകത്തിലേക്ക് പോവേണ്ടി വരില്ല. അത്രമാത്രം നേട്ടങ്ങൾ, പ്രതിഫലങ്ങൾ, മഹത്വങ്ങൾ കൊയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്വലാത്താണ് അസ്വലാത്തു താസിയ. ഈ സ്വലാത്തിന് അസ്വലാത്തു താസിയ എന്നും പേരുണ്ട്, അസ്സലാത്തു തിഫ്രീജിയ എന്നും പേരുണ്ട്, അസ്വലാത്തു ഖുർത്തുബിയ എന്നും ഈ സ്വലാത്തിനൊക്കെ പേര് പറയപ്പെട്ടിട്ടുണ്ട്. മഹാനായ ബഹുമാനപ്പെട്ട അൽ ആരിഫ് ബില്ല അഷ്ഷേഖ് മുഹമ്മദ് ഹഖി നാസിലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, എനിക്ക് ഈ സ്വലാത്തിന് നിരവധി മഹത്തുക്കൾ ഇജാസത്ത് നൽകിയിട്ടുണ്ട്. അതിനാൽ ഇത് ചൊല്ലുന്നവർക്ക് ഞാൻ ഇജാസത്ത് കൊടുക്കുന്നതാണ്. ഇതിനെ സ്ഥിരമാക്കുന്നവർക്കും അതുപോലെ ഇത് സ്ഥിരമായി ചൊല്ലാൻ ആഗ്രഹിക്കുന്നവർക്കും ഇജാസത്ത് തന്നിരിക്കുന്നു. പിന്നെയോ മഹാനായ മുഹമ്മദ് തൂരിസി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ഈ സ്വലാത്ത് പതിനൊന്ന് തവണ എല്ലാ ദിവസവും നിത്യമാക്കുന്ന ഒരു മനുഷ്യന് അവൻ്റെ ഐഹിക പാരത്രിക എല്ലാ ദുന്യാവിലെയും ആഖിറത്തിലെയും എല്ലാ ആവശ്യങ്ങളും അള്ളാഹു തആല നിർവഹിച്ചു കൊടുക്കും. ഒരാൾ ഈ സ്വലാത്ത് പതിനൊന്ന് പ്രാവശ്യം വീതം നമസ്കാരത്തിന് ശേഷം ചൊല്ലിയാൽ അള്ളാഹു താല ദുന്യാവിലും നാളെ ആഖിറത്തിലും അവനെ ഉന്നതമായ പദവിയിലേക്ക് എത്തിക്കുന്നതാണ്. ഒരാൾ ഒരു ആവശ്യ നിർവഹണത്തിന് വേണ്ടി നൂറ് വട്ടമാണ് ഈ സ്വലാത്ത് ചൊല്ലുന്നതെങ്കിൽ അള്ളാഹു താല അവൻ്റെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കുന്നതാണ്. ഇങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ ഈ സ്വലാത്തിനെ പറ്റി മഹത്തുക്കൾ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട ഉമ്മമാരൊക്കെ ഇപ്പൊ ചിന്തിക്കുന്നുണ്ടാകും, ഉസ്താദെ നിങ്ങളിങ്ങനെ വലിച്ചു നീട്ടാതെ ഏത് സ്വലാത്താണെന്ന് പറയും. ഇത് നമുക്കൊക്കെ അറിയാവുന്നൊരു സ്വലാത്താണ്, നമ്മൾ പലപ്പോഴും ഓതുന്ന സ്വലാത്താണ്. അസ്വലാത്തു താസിയ എന്ന് പറഞ്ഞാൽ പലപ്പോഴും നമുക്ക് കേട്ടിട്ടുണ്ടാവണമെന്നില്ല. എന്നാൽ ഈ സ്വലാത്തിന് മറ്റൊരു പേരുണ്ട്. ആ പേരെന്തെന്നറിയോ? ഈ സ്വലാത്തിന്റെ മറ്റൊരു പേരാണ് നാരിയത്തു സ്വലാത്ത്. അസ്വലാത്തു നാരിയ, നാരിയത്തു സ്വലാത്ത്. അയ്യേ ഉസ്താദ്, ഇതായിരുന്നു. ആയിക്കോട്ടെ, ഈ സ്വലാത്തിന്റെ നേട്ടങ്ങൾ ഞാനിപ്പോൾ പറഞ്ഞില്ലേ, ഇത് ഞാനിവിടെ പറയാത്ത എത്രയോ പ്രതിഫലങ്ങളാണ് നമുക്ക് ഈ സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്നത്. നമുക്കൊന്ന് ചൊല്ലിയാലോ? എല്ലാ ഉമ്മമാരും ഒന്നിച്ച് ചൊല്ലിക്കോ, വാപ്പമാരോ എല്ലാവരും ഒന്നിച്ച് ചൊല്ലിക്കോ കേട്ടോ. അള്ളാഹു താല ഈ സ്വലാത്ത് ചൊല്ലുന്നതിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹു താല പൂർത്തീകരിച്ച് തരട്ടെ. വിഷമ പ്രയാസ സങ്കടങ്ങൾ അള്ളാഹു താല മാറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ചൊല്ലിക്കോ. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരുജു ബിഹിൽ ഖുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റഗായിബു വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്.
എന്താ ഈ സ്വലാത്തിന്റെ അർത്ഥം? അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില, അല്ലാഹുവേ പരിപൂർണമായ സ്വലാത്ത് അല്ലാഹുവേ നീ മുത്ത് റസൂലിന് കൊടുക്കണേ അല്ലാ, ഗുണം രക്ഷ കൊടുക്കണേ അല്ലാ. വസല്ലിം സലാമൻ താമൻ, പരിപൂർണമായ സലാമും രക്ഷയും നീ മുത്തായ ഹബീബാകുന്ന ഞങ്ങളുടെ നേതാവിന് നീ കൊടുക്കണേ അല്ലാ. അലാ സയ്യിദിന മുഹമ്മദിൻ, അള്ളാഹുവെ ഞങ്ങളുടെ നേതാവായ മുത്ത് റസൂലിന്റെ മേൽ, അല്ലതി എങ്ങനെയുള്ള ഞങ്ങളുടെ നേതാവായ മുത്ത് റസൂലാണ്, തൻഹല്ലു ബിഹിൽ ഉഖദു, ആ നബിയെ കൊണ്ട് കെട്ടിക്കുടുക്കുകളിൽ നിന്നും രക്ഷ കിട്ടുന്നതാണ്. വതൻഫരിജു ബിഹിൽ കുറബു, വേദനകളിൽ വിഷമങ്ങൾ സങ്കടങ്ങൾ അതിൽ നിന്നെല്ലാം വലിയ കാവൽ കിട്ടുന്നതാണ്. വതുഖ്ലാ ബിഹിൽ ഹവായിജു, ആവശ്യങ്ങൾ വീട്ടി കിട്ടുന്നതാണ്. വതുനാലു ബിഹിർ റഗായിബു, ആഗ്രഹിച്ചതെല്ലാം നിറവേറി കിട്ടുന്നതാണ്. വഹുസ്നുൽ ഖവാത്തിമി, നമ്മുടെ അന്ത്യം നന്നായി കിട്ടാൻ കാരണമായ മുത്തു റസൂൽ. വയുസ്തസ്കൽ ഗമാം, ആ റസൂലിന്റെ മുഖദർശനം കൊണ്ട് അള്ളാഹുവേ മഴ വർഷിക്കുന്നതാണ്. ബിവജിഹിൽ കരീം, ആ മുത്തായ റസൂലിന്റെ പുണ്യമായ വദനം കൊണ്ട്. വഅലാ ആലിഹി വസ്വഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്, അനന്തമായ എണ്ണം സ്വലാത്തും സലാമും എല്ലാം ആ മുത്തായ റസൂലിന്റെ പേരിലും അള്ളാഹു അവിടുത്തെ കുടുംബത്തിന്റെ പേരിലും നീ സദാ വർഷിപ്പിക്കണേ അല്ലാ. ഇതാണ് ഈ സ്വലാത്തിന്റെ അർത്ഥം. നമുക്കൊന്നുകൂടി എല്ലാവർക്കും ആ സ്വലാത്തൊന്ന് പറഞ്ഞാലോ? പറഞ്ഞോ, നമുക്കൊക്കെ അറിയാവുന്ന സ്വലാത്താണ് കേട്ടോ ഇത്. എല്ലാവർക്കും മനപ്പാഠമുള്ള സ്വലാത്താണ് സ്വലാത്തു നാരിയ നാരിയത്ത് സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദി തൻഹല്ലു ബിഹിൽ ഉഖദു വതൻഫരിജു ബിഹിൽ ഖുറബു വതുഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റഗായിബു വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അൽഹംദുലില്ലാ. ഈ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു താല നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ച് തരട്ടെ, വിഷമ പ്രയാസങ്ങൾ മാറ്റി തരട്ടെ, എല്ലാ സങ്കടങ്ങൾക്കും അറുതി അള്ളാഹു താല തരുമാറാവട്ടെ, നമ്മുടെ ആഖിബത്ത് അള്ളാഹു താല നന്നാക്കി തരട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. നിരവധി അനവധി ആളുകൾ ദ്വാരക്കാൻ പറഞ്ഞു. എല്ലാവർക്കും വേണ്ടി ഇൻഷാ അല്ലാഹ് എപ്പോഴും ദ്വായുണ്ട്. അള്ളാഹു താല നമ്മുടെ എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ, വിഷമ പ്രയാസങ്ങൾ മാറ്റി തരട്ടെ. ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.